എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നിത്യജീവിതത്തിൽ നാം നിരന്തരം കേട്ടുപോരാറുള്ള ചില പദപ്രയോഗങ്ങളാണ് nallasamayam, മോശം സമയം, നല്ല ദിവസം, മോശം ദിവസം, ശുഭമുഹൂർത്തം, അശുഭമുഹൂർത്തം, ആ സമയത്ത് ഒരു നല്ല കാര്യം തുടങ്ങാൻ കൊള്ളില്ല, ആ സമയത്താണ് തുടങ്ങുന്നത് എങ്കിൽ അത് പരാജയപ്പെടും, ഈ സമയത്താണ് തുടങ്ങുന്നതെങ്കിൽ അത് വിജയിക്കും തുടങ്ങിയ വർത്തമാനങ്ങൾ. സമയത്തിൽ വിശ്വാസമുണ്ട് എന്ന് പറയുന്നവരെയും ഇല്ല എന്ന് പറയുന്നവരെയും നമുക്ക് ചുറ്റും കാണാനാകും. ഈ നല്ല സമയവും ചീത്ത സമയവും സമയദോഷവും അതിന് പരിഹാരവുമൊക്കെ പ്രവചിക്കുന്നവരെയും അവരുടെ അടുത്ത് പോയി നല്ല സമയം കുറിപ്പിക്കുന്ന ആളുകളെയുമൊക്കെ നമുക്ക് എല്ലാ പരിസരങ്ങളിലും കാണാൻ കഴിയും. ഈ വക കാര്യങ്ങളിൽ വല്ല കഥയുമുണ്ടോ, ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് നാം ഇവിടെ സാമാന്യമായി പരിശോധിക്കാൻ പോകുന്നത്. നമുക്കറിയാം, സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ, ദിവസം, മാസം, വർഷം, ഋതുക്കൾ തുടങ്ങിയ സകല കണക്കുകൂട്ടലുകളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സമയത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് നമ്മുടെ ദൈനംദിന ജീവിത വ്യവഹാരങ്ങൾ നാം ചിട്ടപ്പെടുത്തുന്നതും. നല്ല സമയമെന്നും മോശം സമയമെന്നും പറയുന്നത് അടിസ്ഥാനപരമായി സമയത്തെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾക്ക് അടിസ്ഥാനപരമായി പരിശോധിക്കേണ്ടതും ഇവിടെ സമയത്തെ തന്നെയാണ്. ഈ സമയം എന്നത് പ്രപഞ്ചത്തിൽ സ്ഥിതി ചെയ്യുന്നതോ ഉണ്മയുള്ളതോ ആയ ഒരു യാഥാർത്ഥ്യമോ വസ്തുതയോ അല്ല. പിന്നെയോ നമ്മുടെ മനസ്സിൽ ഒരു മനസ്സങ്കല്പ രൂപത്തിലുള്ള ഒരു അളവുകോൽ മാത്രമാണ് സമയം എന്നതാണ് രസകരമായ യാഥാർത്ഥ്യം. അതെങ്ങനെയെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. സമയം നമുക്ക് പലതരത്തിൽ അനുഭവമാകാറുണ്ട്. ഭാവി കാലം എന്ന തരത്തിൽ, ഭൂതകാലം എന്ന തരത്തിൽ, വർത്തമാനകാലം എന്ന തരത്തിൽ, അതായത് ഈ നിമിഷം, ഇപ്പോൾ, പിന്നെ ഇപ്പോൾ സമയം ഇത്ര മണി, അങ്ങനെ പലതരത്തിൽ നമ്മൾ സമയത്തെ അനുഭവിക്കാറുണ്ട്. നമുക്കറിയാം, നമ്മളും നമ്മളറിയുന്ന ലോകവും നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അതായത് എല്ലായിടത്തും നിരന്തരം മാറ്റങ്ങൾ അഥവാ സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സംഭവങ്ങളുടെ ഒരു ഇടമുറിയാത്ത തുടർച്ചകളുടെ ആകെ അനുഭവമാണ് ഈ പ്രപഞ്ചമെന്ന്. ഇത്തരത്തിൽ നടക്കുന്ന നിരന്തര മാറ്റങ്ങളെ നമ്മൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും മാറ്റം അതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് നമ്മളിലേക്ക് തന്നെ നോക്കിയാൽ നമ്മുടെ ശരീരം തന്നെ അനുനിമിഷം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മനോമണ്ഡലത്തിലായാലും അതുതന്നെ സ്ഥിതി. നമ്മുടെ ചിന്തകൾ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് നമ്മുടെ അകത്തും പുറത്തും നിരന്തരം മാറ്റങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഈ ലോകവും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് എല്ലായിടത്തും അനുനിമിഷം മാറ്റങ്ങൾ അഥവാ സംഭവങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം.
മനുഷ്യന് തൻ്റെ ചുറ്റുപാടും നടക്കുന്ന സംഭവങ്ങളെ അറിയാനും ഓർക്കാനും ഒക്കെ കഴിയും. പ്രപഞ്ചത്തിൽ നാം എന്തിനെയെങ്കിലും അറിയാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിലാണ് സമയം എന്ന ടൂൾ ഒരു അളവുകോലായി നമ്മിൽ കടന്നു വരുന്നത്. സമയത്തിനോടൊപ്പം ദേശം എന്ന ഒരു അളവുകോൽ കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും അതിവിടെ വിഷയമല്ലാത്തതിനാൽ അതിനെപ്പറ്റി തൽക്കാലം പറയുന്നില്ല. ഇങ്ങനെ എന്തിനെയെങ്കിലും നാം നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ അറിയുക എന്ന പ്രക്രിയ നടക്കുമ്പോൾ മാത്രമാണ് ഈ സമയത്തിന് പ്രസക്തിയുള്ളത്. നമ്മൾ നേരത്തെ കണ്ടു, പ്രപഞ്ചത്തിൽ അനുനിമിഷം നിരന്തരം മാറ്റങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു എന്ന കാര്യം. ഇതിൽ ഏതെങ്കിലും ഒരു സംഭവത്തെ നാം വകതിരിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഓർക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് പരിഗണിക്കേണ്ടതായ ഒരു സംഭവം തുടങ്ങുന്ന ആ പോയിന്റിനെ ഒരു സാങ്കല്പിക ബിന്ദുവായി മനസ്സിൽ രേഖപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അറിയുന്നു എന്ന് പറയാം. തുടർന്ന് ആ സംഭവം അവസാനിച്ച് അടുത്ത സംഭവത്തിലേക്ക് കടക്കുന്ന ആ ബിന്ദുവിനെയും മറ്റൊരു സാങ്കല്പിക പോയിന്റായി മനസ്സിൽ തന്നെ നാം രേഖപ്പെടുത്തുന്നു. ഇതൊക്കെ ബോധപൂർവകമല്ലാതെ നടക്കുന്ന കാര്യങ്ങളാണ്. ഈ പറഞ്ഞ രണ്ട് പോയിന്റുകൾക്കിടയിലുള്ള ദൈർഘ്യത്തെ നമ്മൾ മറ്റൊരു സങ്കല്പരൂപത്തിലുള്ള അനുഭവമായി അറിയുകയും ചെയ്യും. ഈ ദൈർഘ്യാനുഭവത്തെ നമ്മൾ ആന്തരികമായി അറിയുന്നതിന് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിന് കൊടുത്തിരിക്കുന്ന പേരാണ് സമയം. ഈ പ്രപഞ്ചത്തെ ബാഹ്യമായി ഇന്ദ്രിയങ്ങളിലൂടെ അറിയുമ്പോൾ ഇവിടം മുതൽ ഇവിടം വരെ എന്ന നിലയിൽ അതിനെ ദേശമെന്നും പറയും. മനസ്സ് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് സമയം എന്ന അളവുകോൽ പ്രവർത്തിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ മനോമണ്ഡലത്തിലും ഭാഷയിലും മാത്രമാണ് സമയത്തിന് നിലനിൽപ്പുള്ളത്. നല്ലപോലെ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. കണ്ണടച്ചിരുന്നാലും നമുക്ക് എല്ലാവർക്കും ഞാനുണ്ട് എന്ന തരത്തിൽ പ്രകാശിക്കുന്ന ഒരു അനുഭവമുണ്ട്. ഈ ഞാൻ ഉണ്ട് എന്ന അനുഭവ രൂപത്തിൽ പ്രകാശിക്കുന്ന ഉണർവിനെ കൂടാതെ ഈ പറഞ്ഞ കാലമോ ദേശമോ നമുക്ക് അനുഭവത്തിലുണ്ടാകുമോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമാണ്. നമ്മൾ ആന്തരികമായി മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുന്ന സമയം എന്ന അതേ കാര്യം തന്നെയാണ് തനിക്ക് പുറത്ത് വാച്ചിലെയും ക്ലോക്കിലെയും സമയമായി നമ്മൾ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് കൂടുതൽ സൗകര്യത്തിനായി പ്രയോജനപ്പെടുത്തുന്നത്. നിരന്തരമായി പൊതുസമ്മതപ്രകാരമുള്ള ഒരേ വേഗതയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തെ നമ്മൾ സൃഷ്ടിച്ചിട്ട് അതിൽ നമുക്ക് ആവശ്യമുള്ള ഒരു സംഭവത്തിൻ്റെ തുടക്കത്തെയും ഒടുക്കത്തെയും രേഖപ്പെടുത്തി അതിൻ്റെ ഇടയിലുള്ള ദൈർഘ്യം ഇത്ര എന്ന് എഴുതുകയും സങ്കല്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ക്ലോക്കിലെ സമയം.
ക്ലോക്ക് അത് ഒരു ഉപകരണമായി അവിടെ ഇരുന്ന് ചലിക്കും. ക്ലോക്കിന് സമയവും അറിയില്ല, സമയാനുഭവവുമില്ല. എന്നാൽ ആ ക്ലോക്കിനെ ഉപാധിയാക്കി സമയം എന്ന അനുഭവം സൃഷ്ടിക്കപ്പെടുകയും നിലനിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ മനസ്സിൽ സങ്കല്പരൂപത്തിൽ തന്നെയായിരിക്കും. ഇതാണ് അതിലെ കാര്യം. സ്വപ്നാവസ്ഥയിലാണെങ്കിൽ പോലും നമ്മൾ അനുഭവിക്കുന്ന സമയാനുഭവത്തിൻ്റെ കാര്യവും ഇതുതന്നെയാണ്. സ്വപ്നത്തിൽ ചിലപ്പോൾ ഒരു വർഷം അനുഭവിക്കുന്നത് നമ്മുടെ ജാഗ്രത്തിലെ ഒരു മിനിറ്റ് കൊണ്ടാകും എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? സ്വപ്നത്തിലെ സമയാനുഭവം ഇരിക്കുന്നതും ജാഗ്രത്തിലെ സമയാനുഭവം ഇരിക്കുന്നതും സങ്കല്പത്തിൽ സങ്കല്പരൂപത്തിൽ തന്നെയാണ് എന്നത് തന്നെയാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് സമയം എന്നത് വെറും സങ്കല്പരൂപത്തിൽ മാത്രമുള്ള ഒന്നാണ് എന്ന്. അല്ലാതെ പ്രപഞ്ചത്തിലൊരിടത്തും സമയം എന്ന വസ്തുതയേ ഇല്ല എന്ന കാര്യം മറന്നു പോകരുത്. നമ്മൾ വാച്ചിലെ സമയം എന്ന് പറയുമെങ്കിലും വാച്ചിൽ സമയമെന്ന ഒന്നില്ല എന്നതാണ് സത്യം. അതുള്ളത് നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടി എന്ന നിലയിൽ മാത്രമാണ്. അതുകൊണ്ട് പ്രപഞ്ചം നിലനിൽക്കുന്നത് സമയത്തിലോ കാലത്തിലോ അല്ല എന്നുകൂടി മനസ്സിലാക്കണം. പ്രപഞ്ചത്തെ അറിയുമ്പോൾ മാത്രമാണ് സമയം എന്നത് നമ്മുടെ ആന്തരികാനുഭവമായി നമുക്കുള്ളത്. അത് അറിയുക എന്ന മനോവൃത്തി നടക്കുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. മനുഷ്യൻ്റെ കാര്യം മാത്രമല്ല, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തെ ഏതൊരു ജീവി അറിഞ്ഞാലും അവിടെ സമയാനുഭവം ആന്തരികമായി ഉണ്ടായിരിക്കും. സമയം എന്നത് സങ്കല്പമാണ് എന്നത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം നോക്കാം. ഉദാഹരണത്തിന് ദിവസം എന്ന സംഗതി എടുക്കാം. ദിവസം എന്നത് അടിസ്ഥാനപരമായി സമയം തന്നെയാണല്ലോ. യഥാർത്ഥത്തിൽ ദിവസം എന്നൊരു വസ്തുത പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലുമുണ്ടോ? ഒരിടത്തുമില്ല. ഭൂമി കറങ്ങുന്നത് മാത്രമേ ഉള്ളൂ. ദിവസം എന്നത് നമ്മുടെ സൗകര്യത്തിനും ആവശ്യങ്ങൾക്കുമായി നമ്മൾ സൃഷ്ടിച്ചത് മാത്രമാണ്, അല്ലെങ്കിൽ സങ്കല്പിച്ചത് മാത്രമാണ്. ഇനി പ്രപഞ്ചത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നമുക്ക് സമയമോ സമയാനുഭവമോ ഉണ്ടായിരിക്കുകയില്ല. പ്രപഞ്ചത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന നിരന്തര മാറ്റങ്ങളെയാണ് നാം പ്രപഞ്ചാനുഭവമായി അറിയുന്നത്. ഇങ്ങനെ നടക്കുന്ന അനന്തമായ സംഭവങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളതിനെ വകതിരിച്ചറിയാൻ, അല്ലെങ്കിൽ ഇന്നയിടം മുതൽ ഇന്നയിടം വരെ എന്ന് കട്ട് ചെയ്ത് അല്ലെങ്കിൽ വ്യവച്ഛേദിച്ച് ആന്തരികമായി അറിയാൻ ഉപയോഗിക്കുന്ന ഒരു ടൂൾ അല്ലെങ്കിൽ ഒരു അളവുകോൽ എന്ന നിലയിൽ മാത്രമാണ് സമയം നിലനിൽക്കുന്നത്.
ആന്തരികമായ ഈ രണ്ട് പോയിന്റുകൾക്കിടയിലുള്ള ദൈർഘ്യാനുഭവത്തെ ആന്തരികമായി സമയമെന്ന നിലയിലും ബാഹ്യ ഇന്ദ്രിയങ്ങൾ വഴി ഇന്നയിടം മുതൽ ഇന്നയിടം വരെ എന്ന് വ്യവച്ഛേദിച്ച് അറിയുമ്പോൾ ദേശാനുഭവവുമായി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഒരു 10 മിനിറ്റ് പകൽ സമയം ഉറങ്ങിയപ്പോൾ കണ്ട സ്വപ്നത്തിൽ നീണ്ട ഒരു വർഷം കടന്നുപോയിരിക്കുന്നു. ഒരു വർഷത്തെ അനുഭവങ്ങൾ പല പല സംഭവങ്ങളായി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറെക്കുറെ അനുഭവിക്കുകയും ചെയ്തു. പക്ഷേ സ്വപ്നത്തിൽ നിന്ന് എണീറ്റപ്പോൾ വെറും 10 മിനിറ്റ് ആയിട്ടേ ഉള്ളു താനും. അപ്പോൾ എങ്ങനെയാണ് 10 മിനിറ്റിൽ ഒരു വർഷം അനുഭവിക്കാൻ കഴിയുന്നത്? ഈ 10 മിനിറ്റ് എന്നതും ഒരു വർഷം എന്നതും മനസ്സിൻ്റെ തലത്തിൽ സങ്കല്പരൂപത്തിൽ ഉള്ളത് മാത്രമാണ്, അല്ലാതെ പുറത്ത് ഒരു ഒബ്ജക്റ്റീവായിട്ടുള്ള യാഥാർത്ഥ്യമല്ല. അതുകൊണ്ടാണ് അത് സാധ്യമായത്. സമയം നിലനിൽക്കുന്നത് മനസ്സിൽ മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു ഉദാഹരണം കൂടി നോക്കാം. നമ്മളെല്ലാവരും ഉറങ്ങുമ്പോൾ നമ്മുടെ മനസ്സും പയ്യെ മറഞ്ഞ് അപ്രത്യക്ഷമാകും. മനസ്സ് ഉറക്കത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ കിടന്ന സമയവും സ്ഥലവും എല്ലാം, അതായത് കാലവും ദേശവുമൊക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് മറഞ്ഞു പോകും. സമയമൊന്നും പിന്നെ അവിടെ പ്രവർത്തിക്കില്ല. ശേഷം നമ്മൾ സ്വപ്നത്തിൽ നിന്നുണർന്ന് മനസ്സ് പതിയെ ഉണർന്നു വരുമ്പോൾ മാത്രമാണ് സമയം എന്ന അനുഭവം ഒരാളിൽ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അതായത് ഞാൻ ശരീരമാകുന്നു എന്ന ബോധത്തോടെ നിന്ന് പ്രപഞ്ചത്തെ അറിയുന്ന സന്ദർഭത്തിലാണ് കാലവും ദേശവും ഉള്ളത് എന്ന് സാരം. ഈ പ്രപഞ്ചത്തിൽ നിരന്തരം മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നാം കണ്ടു. ഇവിടെ ഓരോ വ്യക്തിയും പ്രപഞ്ചത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളോട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ മാറ്റങ്ങളുടെ ഒഴുക്കിൽ നമുക്ക് അനുകൂലമായ സംഭവങ്ങളും പ്രതികൂലമായ സംഭവങ്ങളും നിരന്തരം മാറി മാറി വന്നുകൊണ്ടും മറഞ്ഞുകൊണ്ടുമിരിക്കും. അനുകൂലമായവ വരുമ്പോൾ നമ്മുടെ മനസ്സ് സങ്കല്പിക്കും ഇത് നല്ലത്, അതുകൊണ്ട് ഇത് സംഭവിച്ച സമയം നല്ല സമയം. അതുപോലെ പ്രതികൂലമായവ വരുമ്പോൾ മനസ്സ് സങ്കല്പിക്കും ഇത് ചീത്ത അല്ലെങ്കിൽ മോശം, അതുകൊണ്ട് ഇത് സംഭവിച്ച സമയം മോശം സമയം അല്ലെങ്കിൽ അശുഭ സമയം. പ്രകൃതിക്ക് അല്ലെങ്കിൽ പ്രകൃതിയിൽ വാസ്തവത്തിൽ നല്ലത് ചീത്ത എന്ന വകതിരിവൊന്നുമില്ല. നല്ലത് ചീത്ത എന്നത് നിലനിൽക്കുന്നത് വ്യക്തികളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് അയാളുടെ മനസ്സിൻ്റെ സൃഷ്ടി എന്ന തരത്തിൽ അയാളുടെ മനസ്സിൽ മാത്രമാണ്, അല്ലാതെ പ്രപഞ്ചത്തിലല്ല.
ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഓരോ സംഭവങ്ങളെയും നാം അറിയുന്നത് സമയമെന്ന സങ്കല്പരൂപത്തിലുള്ള അളവുകോൽ ഉപയോഗിച്ചാണ് എന്ന്. ഈ പ്രപഞ്ചത്തിൽ നിരന്തരം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങളിൽ അല്ലെങ്കിൽ സംഭവങ്ങളിൽ തനിക്ക് അനുകൂലമായ സംഭവങ്ങൾ സംഭവിച്ച ആ സമയത്തെ nallasamayam അല്ലെങ്കിൽ ശുഭസമയം എന്നും, അതുപോലെ തനിക്ക് പ്രതികൂലമായ സംഭവങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാകുമ്പോൾ ആ സമയത്തെ മോശം സമയം അല്ലെങ്കിൽ അശുഭ സമയം എന്നും മേൽപ്പറഞ്ഞ രീതിയിൽ ആലോചിക്കാത്ത മനസ്സ് വെറുതെ അങ്ങ് കയറി സങ്കല്പിക്കുന്നു. ജീവിതം എന്നത് സുഖദുഃഖ സമ്മിശ്രമാണ്. സുഖവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറന്നുപോയ അല്ലെങ്കിൽ ചിന്തിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ വകതിരിച്ചറിയാൻ ശേഷിയില്ലാത്ത മനസ്സുകളാണ് ശുഭസമയം, അശുഭസമയം, samayadosham തുടങ്ങിയ സാങ്കല്പികമായ കൽപ്പനകൾ നടത്തുന്നത്. ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാലോ നമുക്ക് മനസ്സിലാകും പ്രപഞ്ചത്തിൽ നിരന്തരം മാറ്റങ്ങൾ അഥവാ സംഭവങ്ങൾ മാത്രം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് അവിടെ തനിക്ക് അനുകൂലമായവ സംഭവിക്കാം, അല്ലെങ്കിൽ പ്രതികൂലമായവ സംഭവിക്കാം. രണ്ടിനും തുല്യ സാധ്യതകളാണ്. രണ്ട് സംഭവിച്ചാലും വാസ്തവത്തിൽ അവിടെ സംഭവങ്ങൾ മാത്രമേയുള്ളൂ. സമയം എന്നത് ആ സംഭവത്തെ വകതിരിച്ചറിയാനായി എൻ്റെയും നിങ്ങളുടെയും മനസ്സിൽ ഉപയോഗപ്പെടുത്തിയ ഒരു അളവുകോൽ മാത്രമാണ്. അല്ലാതെ സമയം എന്ന വസ്തുത യഥാർത്ഥത്തിൽ ഇല്ല എന്ന കാര്യം ഈ വിഷയം അറിയുന്നയാൾ നല്ലപോലെ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അയാൾക്ക് ശുഭമുഹൂർത്തമോ അശുഭമുഹൂർത്തമോ അന്വേഷിക്കേണ്ട ആവശ്യവുമില്ല. മാത്രമല്ല, സമയം തന്നെ ഒരു വസ്തുതയായി പ്രപഞ്ചത്തിലില്ല എന്ന് കണ്ടുകഴിഞ്ഞു. ആ സ്ഥിതിക്ക് യഥാർത്ഥത്തിലില്ലാത്തതും സങ്കല്പത്തിൽ മാത്രമുള്ളതുമായ സമയത്തിന് ശുഭമെന്നും അശുഭമെന്നും രണ്ട് ഡിവിഷൻ നൽകേണ്ട എന്താവശ്യകതയാണുള്ളത്? ഒരാവശ്യകതയുമില്ല. ഇനി മറ്റൊരു തരത്തിൽ ശുഭസമയമെന്നോ അശുഭസമയമെന്നോ സങ്കല്പിച്ച സമയത്തിൽ നിന്ന് ശുഭവും അശുഭവും എടുത്തു മാറ്റിയാൽ അവശേഷിക്കുന്നത് കേവലം നിഷ്പക്ഷമായ ചീത്തയെന്നോ നല്ലതെന്നോ ഉള്ള ബാധയേൽക്കാത്ത സമയാനുഭവം മാത്രമായിരിക്കും. അതിൽ ശുഭവുമില്ല അശുഭവുമില്ല. ഒരിക്കൽ നാരായണഗുരു ഒരു ക്ഷേത്രത്തിൽ അവിടുത്തെ ആളുകളുടെ താല്പര്യപ്രകാരം ഒരു പ്രതിഷ്ഠ ചെയ്തു കൊടുക്കുന്ന സന്ദർഭമാണ്. പ്രതിഷ്ഠയ്ക്ക് ശേഷം ഒരാൾ ജ്യോതിഷക്കാരനെ കൊണ്ട് സമയം കുറിപ്പിച്ച സമയത്തല്ലേ പ്രതിഷ്ഠ ചെയ്യേണ്ടിയിരുന്നത് എന്ന തരത്തിൽ ഗുരുവിനോട് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞത്, പ്രതിഷ്ഠ കഴിഞ്ഞില്ലേ, ഇനി സമയം കൂട്ടി നോക്കിക്കോളൂ എന്ന്.
കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ ഗുരു ഒരു ഉദാഹരണം കൂടി പറഞ്ഞു. കുട്ടി പിറന്നു കഴിഞ്ഞല്ലേ സമയം നോക്കുക എന്ന്. ഭൂതം, ഭാവി, വർത്തമാനം തുടങ്ങിയ പിരിവുകളോടുകൂടി നമ്മൾ ഉപയോഗിക്കുന്ന സമയം എന്ന അളവുകോലിനെ അല്ലെങ്കിൽ കാലത്തെ ഒരു ഒബ്ജക്റ്റീവ് റിയാലിറ്റിയാണ് അത് എന്ന നിലയിൽ നാം തെറ്റിദ്ധരിച്ചതിൽ നിന്നുണ്ടായ സാങ്കല്പികമായ ഭ്രമങ്ങളിൽ നിന്നാണ് ഇത്തരം തെറ്റായ അന്ധവിശ്വാസങ്ങളും മറ്റും ഉരുത്തിരിഞ്ഞു വരുന്നത്. നാം ഇതുവരെ കണ്ടത് സമയത്തെ ഭൂതകാലം, ഭാവികാലം തുടങ്ങിയ നിലകളിൽ മനസ്സിലാക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ത് എന്നാണ്. അടുത്തത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇപ്പോൾ ഈ നിമിഷം എന്ന് അറിയുന്ന സമയാനുഭവമാണ്. ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഹൊറിസോണ്ടലായ ഒരു തലം അല്ലെങ്കിൽ മുകൾ പരപ്പിൻ്റെ ഒരു തലം, അടുത്തത് വെർട്ടിക്കലായ മറ്റൊരു തലം, അതായത് ആഴത്തിൽ അതിനെ അറിയുമ്പോൾ സംഭവിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ആദ്യം പറഞ്ഞ ഹൊറിസോണ്ടലായ ആ തലത്തെ പരിശോധിക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ സമയം 3 മണി എന്ന് പറയുന്ന സന്ദർഭം. ഇപ്പോൾ 3 മണി എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആലോചിച്ചാൽ മനസ്സിലാകും, നമുക്ക് എല്ലാവർക്കും ഞാനുണ്ട് എന്ന് വ്യക്തമായ അനുഭവം എപ്പോഴുമുണ്ട്. ഇപ്പറഞ്ഞ ഞാൻ ഉണ്ട് എന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഞാനുണ്ട് എന്ന ആ അനുഭവത്തെ തന്നെയാണ് നാം ഇപ്പോൾ ഇപ്പോൾ എന്ന തരത്തിൽ വ്യവഹരിക്കുന്നത്. ഇപ്പോൾ സമയം 3 മണി എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും അനുഭവമാകുന്ന ഞാൻ ഉണ്ട് അല്ലെങ്കിൽ ഞാൻ എന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് ആ അനുഭവത്തെ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ക്ലോക്ക് എന്ന സംവിധാനത്തിലെ സൂചിയുമായി ബന്ധപ്പെടുത്തി നമ്മുടെ വ്യവഹാരങ്ങൾക്കായി നാം സങ്കൽപ്പിക്കുകയും അത് രേഖപ്പെടുത്തുകയോ പറയുകയോ എഴുതുകയോ ഒക്കെ ചെയ്യുന്നു. ഇത് മാത്രമാണ് ഇപ്പോൾ സമയം 3 മണി എന്ന് പറയുമ്പോൾ സംഭവിക്കുന്നത്. ആ സന്ദർഭത്തിൽ മാത്രമാണ് ഇപ്പോൾ സമയം 3 മണി അല്ലെങ്കിൽ 5 മണി എന്നൊക്കെ വ്യവഹരിക്കുന്നത്. അതും നമ്മുടെ മനസ്സിൽ സങ്കല്പരൂപത്തിൽ മാത്രമാണ് ഉള്ളത് എന്ന കാര്യവും മറന്നു പോകരുത്. യഥാർത്ഥത്തിൽ ഈ ക്ലോക്കിൽ സമയമുണ്ടോ? ഇല്ല, അതിൽ തുടർ ചലനങ്ങൾ മാത്രമേയുള്ളൂ. മണിയും സമയവും ഒന്നും ഒരു വസ്തുതയായി ക്ലോക്കിലില്ല. ക്ലോക്ക് എന്ന ആ ഉപാധിയെ കരുവാക്കി നമ്മൾ സങ്കല്പരൂപത്തിൽ നമ്മുടെ ആവശ്യങ്ങൾക്കായി സൃഷ്ടിച്ചതാണ് 3 മണിയും 4 മണിയുമൊക്കെ. ആലോചിച്ച് നോക്കുക.
നമ്മളിപ്പോൾ നോക്കിയത് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പരിശോധിച്ചത് ഇപ്പോൾ ഇത്ര മണിയായി എന്ന തരത്തിൽ പറയുന്ന ഹൊറിസോണ്ടലായ അല്ലെങ്കിൽ നമ്മൾ ലൂസായിട്ട് പറഞ്ഞു പോരാറുള്ള സമയാനുഭവത്തെ പറ്റിയാണ്. ഇനി മറ്റൊരു തരത്തിലുള്ള സമയാനുഭവമുണ്ട്. അത് നമുക്ക് സാധാരണഗതിയിൽ അത്ര പരിചയമില്ലാത്തതും സമയാനുഭവത്തെ ആഴത്തിൽ അന്വേഷിച്ചു പോകുമ്പോൾ കണ്ടെത്തുന്ന മുകളിൽ സൂചിപ്പിച്ചതായ വെർട്ടിക്കലായ മറ്റൊരു അനുഭവമണ്ഡലമാണത്. അതിന് നമ്മൾ സാധാരണ നമ്മുടെ നിത്യജീവിതത്തിൽ സാങ്കേതികമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മൾ മുന്നേ കണ്ട നിലയിലുള്ള സാങ്കല്പികമായ ആ അളവുകോലായി ഉപയോഗിക്കുന്ന സമയവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഇതിനില്ല. അത് യഥാർത്ഥത്തിൽ ഇന്ന പോയിൻ്റ് മുതൽ ഇന്ന പോയിൻ്റ് വരെ ദൈർഘ്യമുള്ളത് എന്ന നിലയിലല്ലാത്തതും എന്നാൽ നമ്മൾ അതിലേക്ക് ഉണർന്നിട്ടില്ലാത്തതുമായ ഒരു അനുഭവമണ്ഡലമാണ്. അത് ഇപ്പോൾ ഈ നിമിഷം നമുക്കെല്ലാം അനുഭവമുള്ള ഞാനുണ്ട് എന്ന തരത്തിൽ ഓരോ നിമിഷവും നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഉണ്മയെ അല്ലെങ്കിൽ സത്താനുഭവത്തെ ഇന്ദ്രിയങ്ങളെ അഞ്ചും ഉള്ളിലേക്ക് തിരിച്ച് ധ്യാനാത്മകമായി അന്വേഷിക്കുമ്പോൾ കണ്ടെത്തുന്ന അല്ലെങ്കിൽ നാം ഉണരുന്ന ഒരു അസ്തിത്വാനുഭവമാണ്. മാത്രമല്ല, അത് നമ്മുടെ വർത്തമാനകാലാനുഭവത്തിൻ്റെ പൂർണ്ണത തെളിഞ്ഞുകിട്ടലാണ്. ഈ വർത്തമാനകാലാനുഭവത്തിലാണ് വാസ്തവത്തിൽ ഭാവികാലവും ഭൂതകാലവും ഒക്കെ നിലനിൽക്കുന്നത്. മുന്നേ ഭൂതകാലം സംഭവിച്ചപ്പോൾ അത് വർത്തമാനകാലത്തിലായിരുന്നു. ഇനി ഭാവികാലം സംഭവിക്കുന്നതും വർത്തമാനകാലത്തിലായിരിക്കും. നമുക്ക് ഇപ്പോഴുള്ളത് വർത്തമാനകാലവുമാണ്. അപ്പോൾ ആലോചിച്ചാൽ മനസ്സിലാകും എപ്പോഴുമുള്ളത് വർത്തമാനകാലം മാത്രമായിരിക്കുമെന്ന്. ഇനി ഈ വർത്തമാനകാലത്തെ ഉപയോഗിച്ച് കാലാതീതമായ നിത്യ വർത്തമാന സത്തയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അതാണ് മുമ്പേ നമ്മൾ പറഞ്ഞ ആ അസ്തിത്വാനുഭവം. ഞാൻ എന്ന രൂപത്തിൽ പ്രകാശിക്കുന്ന ഉണ്മയുടെ പൂർണ്ണരൂപം. ഭൂതകാല സ്മരണകളും ഭാവികാല പ്രതീക്ഷകളും സ്പർശിക്കാത്ത വർത്തമാനകാലത്തിൻ്റെ ഒരു അനുസ്യൂതമായ നിരന്തരതയായിരിക്കും അത്. ഇതിനെ നിത്യവർത്തമാനകാലം എന്നും പറയാം. ഇതിനെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ സമയാനുഭവത്തിന് ഇവിടെ തുടങ്ങി ഇവിടെ വരെ എന്ന് രണ്ട് പോയിന്റുകൾ പറയാനൊക്കുകയില്ല. അതുകൊണ്ട് ആദ്യാന്തങ്ങൾ ഇല്ലാത്തതാണ് എന്നും പറയാം. ഒരു തരത്തിൽ ഇതിനെ സമയാനുഭവമായി കണക്കാക്കാനും കഴിയുകയില്ല. ഈ വർത്തമാനകാലത്തെ ആഴത്തിൽ അന്വേഷിച്ചാൽ എത്തപ്പെടുന്നത് തൻ്റെ അസ്തിത്വമായ സത്താനുഭവത്തിലേക്കായിരിക്കും. അതായത് സച്ചിദാനന്ദം അല്ലെങ്കിൽ സത്യം ജ്ഞാനമാനന്ദം എന്നൊക്കെ വേദാന്തശാസ്ത്രത്തിൽ പറയുന്ന നമ്മുടെ ഓരോരുത്തരുടെയും സകലതിൻ്റെയും പൊരുളിലേക്കായിരിക്കും.
അതിനെ തന്നെയാണ് ബ്രഹ്മമെന്നും ആത്മാവെന്നും സദ്വസ്തുവെന്നും ആനന്ദമെന്നുമൊക്കെ പറയുന്നത്. ഇതേ കാര്യം തന്നെ മറ്റൊരു തരത്തിലും സൂചിപ്പിക്കാം. ഒരാൾക്ക് രണ്ട് തലങ്ങളിലുള്ള അറിവുകളിലും അനുഭവത്തിലും നിലനിൽക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത്. ഒന്ന്, ലോകസാധാരണമായ ഞാൻ ശരീരമാണ് എന്ന അറിവിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഞാൻ ശരീരമാണ് എന്ന ബോധത്തിലായിരിക്കും അയാൾ ഉണ്ടാകുക. എനിക്ക് ശരീരമുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ലൊക്കേഷനും ഉണ്ടാകും. ഇങ്ങനെ ശരീരമായി നിന്നുകൊണ്ട് ഞാൻ പ്രപഞ്ചത്തെ എപ്പോഴൊക്കെ അറിയുന്നുവോ അപ്പോഴൊക്കെ എനിക്ക് സമയാനുഭവം ഉണ്ടായിരിക്കും. ഇത് സാധാരണ തലം. ഇനി അസാധാരണമായ അടുത്ത തലം, നാരായണഗുരുവിനെ പോലുള്ള ഋഷിമാർ വിരൽ ചൂണ്ടുന്ന ഞാൻ ശരീരമല്ല അറിവാകുന്നു അഥവാ ബോധമാകുന്നു എന്ന അദ്വൈതത്തിൻ്റെ ആനുഭൂതികമായ അനുഭവമണ്ഡലം. താനും താൻ അറിയുന്ന പ്രപഞ്ചവും അതിലെ അറിവുകളും എല്ലാം സാരത്തിൽ അറിവ് അല്ലെങ്കിൽ ചിത്ത് അല്ലെങ്കിൽ ബോധം തന്നെ ആയതിനാൽ ബോധമല്ലാതെ ഒരിടത്തും ഒന്നുമില്ല. അപ്രകാരം താൻ ബോധമാണ് എന്ന നിലയിൽ ഒരാൾ ഉണർന്നാൽ പിന്നെ അയാൾക്ക് ഒരു ലൊക്കേഷൻ പറയാൻ സാധ്യമല്ലാതാകും. കാരണം താൻ പരിച്ഛിന്നമായ ശരീരമോ മറ്റോ അല്ല എന്ന അനുഭവം തെളിയുന്ന ഒരു സ്ഥിതിയാണത്. അതുകൊണ്ട് തന്നെ അവിടെ അവിദ്യാകൽപിതങ്ങളായ കാലദേശങ്ങൾ അസ്തമിച്ചു പോകുന്നു. അപ്പോൾ വിഭജിക്കപ്പെടാത്ത അല്ലെങ്കിൽ പരിച്ഛേദനങ്ങളില്ലാത്ത സർവവ്യാപിയായ ശരീരമല്ലാത്ത തനിക്ക് ഒരു ലൊക്കേഷൻ പറയുക അസാധ്യമായിരിക്കും. ബോധമാണ് താൻ എന്ന ഉണർവിൽ സ്ഥിതി വന്നാൽ ശരീരാടിസ്ഥാനത്തിലുള്ള ഒരു സമയാനുഭവം എങ്ങനെ സാധ്യമാകും? ഇത് വളരെ കൂടുതൽ വിശദീകരണം ആവശ്യമുള്ള ഒരു ഇടമാണ്. അതിലേക്ക് തൽക്കാലം കടക്കുന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, താൻ ശരീരമാണ് എന്ന നിലയിൽ പ്രപഞ്ചത്തെ അറിയുമ്പോൾ സമയാനുഭവം ഉണ്ടാകുകയും താൻ ശരീരം അല്ല അറിവാണ് എന്ന നിലയിൽ നിലകൊള്ളുമ്പോൾ സമയാനുഭവം പോലും അസ്തമിക്കുകയും ചെയ്യുന്ന ഒരു തലമുണ്ട് എന്ന കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. ഇതിൽ രണ്ടാമത് പറഞ്ഞു വന്ന തലം സാധാരണഗതിയിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരു ഇടമാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് തരത്തിലുള്ള സമയാനുഭവങ്ങളെ കണ്ടു കഴിഞ്ഞു. ഭാവിഭൂതങ്ങളെ അറിയുന്ന സമയാനുഭവം, ഇപ്പോൾ ഇത്ര മണി എന്ന നിലയിൽ അറിയുന്ന തരത്തിലുള്ള സമയാനുഭവം, ഇപ്പോൾ എന്ന സമയത്തെ ആഴത്തിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ കണ്ടെത്തുന്ന നിത്യവർത്തമാനം അല്ലെങ്കിൽ അസ്തിത്വാനുഭവം, ഇനി മേൽപ്പറഞ്ഞ കാര്യങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിലില്ലാത്തതും എന്നാൽ നിരന്തരം മാറുന്ന പ്രപഞ്ചത്തെ അറിയുമ്പോൾ മാത്രം മനസ്സിൽ സങ്കല്പരൂപത്തിൽ, അതായത് നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടി എന്ന തരത്തിൽ നിലനിൽക്കുന്നതായ സമയം എന്ന അളവുകോലിനെ അതിൻ്റെ വസ്തുത മനസ്സിലാക്കാതെ ചീത്ത സമയമെന്നും നല്ല സമയമെന്നും ശുഭമുഹൂർത്തമെന്നും അശുഭമുഹൂർത്തമെന്നും ചീത്ത ദിവസമെന്നും നല്ല ദിവസമെന്നും സമയദോഷം എന്നൊക്കെ പറയുകയും അതോടൊപ്പം അത് ജയപരാജയങ്ങൾക്ക് കാരണമാകും എന്നൊക്കെ ചിന്തിക്കുകയും വിശ്വസിക്കുകയുമൊക്കെ ചെയ്യുന്നത് എത്രമാത്രം അസംബന്ധവും അജ്ഞതയുമാണ് എന്ന് ആലോചിച്ച് നോക്കുക. ഇമാതിരി തെറ്റുകൾ സംഭവിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം കാലത്തിലാണ് പ്രപഞ്ചം സ്ഥിതി ചെയ്യുന്നത് എന്ന തെറ്റായ ധാരണ മനസ്സിൽ രൂഢമായി കിടക്കുന്നതിനാലാണ്. എന്നാൽ കാലത്തിലല്ല പ്രപഞ്ചം സ്ഥിതി ചെയ്യുന്നത്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തെ അറിയുമ്പോൾ അതിന് ആവശ്യമായി വരുന്ന ഒരു ടൂൾ അഥവാ അളവുകോൽ അല്ലെങ്കിൽ ഒരു മെഷറിംഗ് ടേപ്പ് എന്ന നിലയിൽ മാത്രമാണ് സമയത്തെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ അടിസ്ഥാന വസ്തുത ഓർമ്മയിലിരുന്നാൽ പിന്നെ ഈ തെറ്റുകളിലൊന്നും നാം പോയി പെടില്ല. തെറ്റായ കാര്യം നമ്മെ പിടികൂടാതിരിക്കാൻ ശരിയായ കാര്യം അറിഞ്ഞിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നാരായണഗുരു പറയും, നവനവമിന്നലെ ഇന്നു നാളെ മറ്റേ ദിവസം ഇതിങ്ങനെ ചിന്ത ചെയ്തിടാതെ അവിരതമെണ്ണി അളന്നിടുന്നതെല്ലാം ഭ്രമം, ഒരു ഭേദവുമില്ല അറിഞ്ഞിടേണം എന്ന്. അതായത് പുതിയത്, അതിൽ പുതിയത്, ഇന്നലെ, കഴിഞ്ഞ കാലം, നാളെ, അടുത്ത ദിവസം, ഭാവികാലം എന്നൊക്കെ കാലത്തെ വിച്ഛേദിച്ച് മനസ്സിലാക്കുന്നത് ശരിയല്ല. എല്ലായ്പ്പോഴും ഇന്ദ്രിയങ്ങളാകുന്ന ഉപാധികളെ ആസ്പദമാക്കി എണ്ണിയും അളന്നും തിട്ടപ്പെടുത്തുന്നവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നുണ്ട് എങ്കിലും പരമാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. അതൊരു ഭ്രമം മാത്രമാണ്. ഏത്? ഈ അളവുകോൽ യാഥാർത്ഥ്യമാണെന്ന് വിചാരിക്കുന്നത്. പരമാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൽ യാതൊരുവിധ വിഭജനമോ വിച്ഛേദനമോ നാനാത്വമോ ഒന്നും ഇല്ല എന്ന് സാരം. ഈ ശ്ലോകത്തെ വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മൾ മേൽക്കണ്ട വിഷയത്തിന് പുറത്ത് കൂടുതൽ ആഴത്തിലുള്ള വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അതിലേക്ക് തൽക്കാലം നമ്മൾ കടക്കുന്നില്ല. നാരായണഗുരു തൻ്റെ കൃതികളിലോ അനുഷ്ഠാന പദ്ധതിയായ നാരായണ സ്മൃതിയിലോ ഒന്നും nallasamayam കുറിപ്പിക്കലോ സമയദോഷം കണ്ടെത്തലോ ജാതകം കുറിപ്പിക്കൽ ഇത്യാദി ഒന്നും ഒരു മനുഷ്യന് സന്തോഷവും ശാന്തിയും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ അനിവാര്യമാണ് എന്ന് നമ്മെ പഠിപ്പിക്കുന്നില്ല.
എന്ന് മാത്രമല്ല, ആ വിഷയങ്ങൾ പരാമർശിക്കുന്നത് പോലുമില്ല എന്ന കാര്യവും നാം മറന്നു പോകരുത്. നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? പൊതുവ്യവഹാരത്തിൽ പ്രപഞ്ചത്തെ അറിയുക എന്ന സന്ദർഭത്തിൽ പ്രസക്തമായി വരുന്ന ഒരു ടൂൾ മാത്രമായ സമയം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട് എങ്കിലും വാസ്തവത്തിൽ പ്രപഞ്ചത്തിൽ എവിടെയും സമയം എന്ന ഒരു വസ്തുത ഇല്ലാത്തത് തന്നെയാണ്. അത് ഉള്ളത് നമ്മുടെ സങ്കല്പത്തിൽ മാത്രമാണ് എന്ന കാര്യം മറന്നു പോകരുത്. എന്നാൽ സമയം എന്ന അളവുകോലില്ലാതെ മനുഷ്യജീവിതം അസാധ്യമാണ്. മാത്രമല്ല, നമുക്ക് ജീവിക്കാനും ജീവിത വ്യവഹാരങ്ങൾ നടത്താനും പരസ്പര ആശയവിനിമയം ഒക്കെ ചെയ്യാനും സമയം എന്ന ടൂളില്ലാതെ കഴിയുകയില്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു അളവുകോലായ സമയം എന്ന ടൂളിനെ തികച്ചും തെറ്റും അന്ധവുമായ ഏരിയകളിലേക്ക് നയിക്കപ്പെടുന്നതിനെ നാം വകതിരിച്ച് അറിയേണ്ടതും അത്തരം അസംബന്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രമിക്കേണ്ടതും നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തമാണ് എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഇനി മറ്റൊരു വിഷയവുമായി കാണും വരെ എല്ലാവർക്കും നമസ്കാരം.